കൊല്ലം കണ്ണനല്ലൂരിലെ പോലീസ് കള്ളക്കളിക്ക് കൂടുതൽ തെളിവുകൾ. നിരണം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ പി പുന്നൂസിനെ കസ്റ്റഡിയിലെടുക്കാൻ പൊലീസ് എത്തിയത് പരാതിക്കാരന്റെ വാഹനത്തിൽ. ചെക്കു കേസിൽ ജാമ്യത്തിൽ വിടണമെങ്കിൽ പരാതിക്കാരന് പണം നൽകണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടതിനും രേഖകൾ 24-ന് ലഭിച്ചു.
പോലീസ് കസ്റ്റഡിയിലിരിക്കെ കുഴഞ്ഞു വീണ് വെന്റിലേറ്ററിലായ നിരണം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ പി പുന്നൂസിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. ശനിയാഴ്ച കെ പി പുന്നൂസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ കോട്ടയത്തെത്തിയത് പരാതിക്കാരന്റെ സഹോദരന്റെ കാറിലാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം പരാതിക്കാരന്റെ ബന്ധുവും ഇതേസമയം കാറിലുണ്ടായിരുന്നു. തുടർന്ന് കെ പി പുന്നൂസിനെ ജാമ്യത്തിൽ വിടാൻ പരാതിക്കാരന് പണം കൊടുക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ചു. ഇതിന്റെ ഫോൺ രേഖകൾ 24-ന് ലഭിച്ചു. അതേസമയം കെ പി പുന്നൂസിനെ റിമാൻഡ് ചെയ്യുമെന്നും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാനും സഹോദരൻ ആവശ്യപ്പെടുന്ന വാട്സ്ആപ്പ് സന്ദേശവും 24 പുറത്തുവിട്ടു. പരാതിക്കാരന്റെ സഹോദരനാണ് കെ പി പൊന്നൂസ് ആശുപത്രിയിലാണെന്ന് ബന്ധുക്കളെ അറിയിക്കുന്നത്. സംഭവത്തിൽ കെ പി പൊന്നൂസിനെ അനധികൃതമായി കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നുവെന്ന് കാട്ടി കെ പി പൊന്നൂസിന്റെ അഭിഭാഷകർ നൽകിയ ഹർജി കൊട്ടാരക്കര JMFC കോടതി ഇന്ന് വിശദമായി വാദം കേൾക്കും. കസ്റ്റഡിയിലെടുത്തത് സംബന്ധിച്ച് രേഖകൾ ഹാജരാക്കണമെന്ന് പോലീസിനോട് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 24 Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.